സീറോ മലബാർ സഭയുടെ കുർബാനയിലെ സമവായമോ മറിമായമോ എന്നതാണ് ചർച്ചാ വിഷയം. ഇത് അവതരിപ്പിക്കുന്നത് ഫാദർ വർഗീസ് ചെത്തിപ്പുഴയാണ്.
സീറോ മലബാർ സഭ ആഗോള കത്തോലിക്ക സഭയിലെ വലിയ സഭാ സമൂഹമാണ്. അംഗസംഖ്യ കൊണ്ട് ഏതാണ്ട് 60 ലക്ഷം വരുന്ന സീറോ മലബാർ സഭ കിഴക്കൻ സഭകളിൽ അംഗസംഖ്യയിൽ രണ്ടാമത്തേതുമാണ്. ലോകമാസകലം വ്യാപിച്ചു കിടക്കുന്ന സീറോ മലബാർ സഭയിൽ ഇന്ത്യയിലും വിദേശത്തുമായി 35 രൂപതകളും അതിരൂപതകളുമുണ്ട്. അടുത്ത കാലത്ത് സീറോ മലബാർ സഭയിൽ ഒരു അതിരൂപതയ്ക്ക് വേണ്ടി മാത്രം സഭാ നേതൃത്വം രൂപപ്പെടുത്തിയെടുത്ത സമവായ കുർബാനയെപ്പറ്റി കേട്ടപ്പോൾ എന്നെപ്പോലെയുള്ളവർ അത്ഭുതപ്പെട്ടുപോയി. അത് തന്നെയാണ് ഇതെഴുതുവാൻ എന്നെ പ്രേരിപ്പിച്ചത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത കുർബാനയും സാധാരണ കുർബാനയും അനുവദിക്കുവാൻ പോകുന്നു. ഒരു പന്തലിൽ രണ്ടു തരം വിളമ്പൽ എന്ന് വേണമെങ്കിൽ പറയാം. ചപലിയായ മാതാവും ചപലിയായ കുട്ടിയുമെന്ന് പറയുന്നത് പോലെയാണെന്ന് തോന്നുന്നു സഭയുടെ കാര്യം കേട്ടിട്ട്. അങ്ങനെ ഒരു സംവിധാനം അംഗീകരിച്ചു കൊടുക്കുവാൻ സഭാ നേതൃത്വത്തിന് കഴിയുമോ? അതുപോലെ പന, തെങ്ങ് എന്നിവ ചെത്തുന്നവരുടെ ഇടയിൽ ഒരു പ്രയോഗമുണ്ട്, ചക്കരയ്ക്കും പാനിക്കും വേണ്ടി ചെത്തുക. അതുപോലെ സഭയിൽ രണ്ടിനും പറ്റുന്ന ഒരു ചെത്ത് നടത്തുകയാണോ സഭാ നേതൃത്വം എന്ന് തോന്നിപ്പോകുന്നു. സീറോ മലബാർ സഭയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു അതിരൂപതയുടെ മാത്രമല്ല, സഭയുടെ മുഴുവനുമാണെന്ന ബോധ്യം മറ്റ് രൂപതാ മെത്രാന്മാർക്കോ സഭാ സിനഡിനോ ഉണ്ടോ? മറിച്ച് പ്രവർത്തിച്ചാൽ അത് വിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ടാകാം, ബോധ്യങ്ങളുടെ കുറവ് കൊണ്ടാകാം, സഭയെ ഒന്നായി കാണുവാനുള്ള മനസ്സില്ലാത്തത് കൊണ്ടും ആവാം. ഒരു അതിരൂപതയുടെ മാത്രം പ്രശ്നമായി ചിത്രീകരിച്ചുകൊണ്ട് മറ്റു പിതാക്കന്മാർ പീലാത്തോസ് കൈകഴുകി രക്ഷപ്പെട്ടതുപോലെ രക്ഷപ്പെടുകയാണ്. എറണാകുളം അതിരൂപതയിൽ അനുവദിക്കുവാൻ പോകുന്ന രണ്ട് വിധത്തിലുള്ള കുർബാന മറ്റ് ചില രൂപതകളിലും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന് അംഗീകാരം കൊടുക്കുമോ? അവിടെയൊക്കെ സമവായം അനുവദിച്ചില്ലെങ്കിൽ അത് വലിയ വിവേചനമായിരിക്കും. കുർബാന പ്രശ്നമെന്നല്ലാതെ മറ്റ് ആനുകാലിക പ്രശ്നങ്ങളും സഭയിൽ പലയിടത്തും രൂപം കൊണ്ടുവരുന്നുണ്ടെന്ന് സഭാ നേതൃത്വം ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. കേരളത്തിലെ സീറോ മലബാർ സഭ കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ വായിക്കാതെ പോകരുത്. പള്ളി വഴക്കുകൾ എന്തിൻ്റെ പേരിലുള്ളതായാലും വളരെ വേദനയുളവാക്കുന്നതാണ്. വളരെയധികം ആളുകൾ സഭയെ വെറുക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. സഭാ നേതൃത്വത്തെ വിമർശിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. പള്ളികളെ സാമൂഹ്യാചാരങ്ങളുടെ നടത്തിപ്പിനായി മാത്രം മാറ്റുന്ന ഒരു കാലം അതിവിദൂര ഭാവിയിൽ ഉണ്ടാകും എന്നതിന് സംശയമില്ല. അതുകൊണ്ട് സഭ ഉണർന്നെഴുന്നേൽക്കുക, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന സത്യസന്ധമായ ഒരു സംവിധാനമാകട്ടെ സഭ. സഭാമക്കളെ ദൈവസന്നിധിയിലേക്ക് നയിക്കുന്നതാകട്ടെ സീറോ മലബാർ സഭയും അതിൻ്റെ നേതൃത്വവും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.